രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, സാമ്പത്തിക പ്രശ്നത്തിന്റെ അടിയാധാരം എന്നുള്ളത് തൊഴിലില്ലായ്മയാണ്. ജനങ്ങൾക്ക് തൊഴിലില്ല, ജോലിയില്ല. അങ്ങനെ ജോലിയില്ലാതെ കഴിയുന്ന ഒരു സമൂഹത്തിന് തൊഴിൽ കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമാണ്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. ഈ ഉസ്താദിന്റെ പ്രഭാഷണം കണ്ടപ്പോ അത്ഭുതം തോന്നി. അത്ഭുതത്തോടൊപ്പം എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നുള്ള സത്യവും കൂടി പറയണല്ലോ. എത്ര സമർത്ഥമായിട്ടാണ് നമ്മുടെ നാട്ടിലെ സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ എക്കണോമിയെ കുറിച്ചിട്ട് മനോഹരമായിട്ട് ഉസ്താദ് സംസാരിക്കുന്നത്. സത്യമല്ലേ ഉസ്താദ് പറയുന്നത്? ഇതുപോലെയാവണം നമ്മുടെ മതപണ്ഡിതന്മാർ. സമൂഹത്തിന് ഉപകാരപ്പെടുന്ന, സമൂഹത്തിലെ ആളുകളെ പുനരുദ്ധരിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് ഓരോ മഹല്ലുകളിലെ ഉസ്താദുമാരിലും ഉണ്ടാവേണ്ടത്. നിർഭാഗ്യവശാൽ ഇപ്പോഴും സംവാദങ്ങൾ നടത്തിയിട്ടും പരസ്പരം പഴിചാരിയിട്ടും തല്ലുകൂടിയിട്ടും നമ്മുടെ നാട്ടിൽ ഒരു വിഭാഗം ആളുകളെ കാണാം. അവരും ആലിമീങ്ങൾ തന്നെയാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, സമൂഹത്തിലെ അടിത്തട്ടിലുള്ള സാധാരണക്കാരെ വരെ കൈപ്പിടിച്ചുയർത്തുന്ന ഈ ഉസ്താദിനെ പ്രഭാ എനിക്ക് ഈ ഉസ്താദിനെ ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. തെക്കൻ ജില്ലയിലുള്ള ഏതോ പള്ളിയിലെ വലിയ ഉസ്താദാണ്. ആ പ്രഭാഷണത്തിലെ ആ ഒരു വാക്കുകളുടെ ഭംഗിയേക്കാൾ അതിന്റെ ആത്മാർത്ഥതയും അതിൽ അതിൽ പറഞ്ഞ ടോപ്പിക്കിന്റെ പ്രസക്തിയുമാണ് ഇതിൽ ഏറ്റവും അധികം ഇമ്പോർട്ടന്റ് ഉണ്ടാക്കണം. ഏതായാലും ആ പ്രസംഗം ഒന്ന് വൃത്തിയിൽ കാണാം.
രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, സാമ്പത്തിക പ്രശ്നത്തിന്റെ അടിയാധാരം എന്നുള്ളത് തൊഴിലില്ലായ്മയാണ്. ജനങ്ങൾക്ക് തൊഴിലില്ല, ജോലിയില്ല. അങ്ങനെ ജോലിയില്ലാതെ കഴിയുന്ന ഒരു സമൂഹത്തിന് തൊഴിൽ കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമാണ്. അത്തരത്തിൽ ഇനി തൊഴിൽ കൊടുക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇനി തൊഴിൽ കൊടുക്കുന്ന ആൾക്കാർക്ക് പിന്തുണ കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഒരുപാട് പേര് തൊഴിൽദാതാക്കളുണ്ട് ഇവിടെ. ചെറുകിട സംരംഭങ്ങളാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കുന്നത് ഈ നമ്മുടെ നാട്ടിൽ. നമ്മൾ നോക്കുക, ഇവിടെ ഏറ്റവും കൂടുതൽ വ്യാപാര രംഗത്ത് ഒരുപാട് തൊഴിൽ നമുക്ക് കാണാൻ കഴിയും. വ്യാപാര രംഗത്ത് ഒരുപാട് തൊഴിൽ കൊടുക്കുന്ന ആൾക്കാരെ കാണും. സ്വയം ഒരു തൊഴിൽ കണ്ടെത്തുകയും മറ്റുള്ള ഒരുപാട് പേർക്ക് ചെറിയ ശമ്പളമാണെങ്കിൽ പോലും തൊഴിൽ കൊടുക്കുകയും ചെയ്യുന്നൊരു മേഖലയാണ് വ്യാപാര മേഖല. പക്ഷെ നമ്മൾ അതിനെ പാടെ കൈയൊഴിഞ്ഞ് കളഞ്ഞു എന്നുള്ളത് നമ്മുടെ ഒരു സാമൂഹിക രംഗത്ത് സാമ്പത്തികമായി നമ്മളെല്ലാവരും പിന്നോട്ടടിക്കാനും ഒരു വലിയൊരു സംഘം ആൾക്കാരുടെ ആ എന്ത് ഭക്ഷണ മേഖല, അവരുടെ ഉപജീവന മേഖലയെ തകർക്കാനും വലിയ തോതിൽ കാരണമായിട്ടുണ്ട്. നമ്മൾ ഗൗരവത്തോടെ മനസ്സിലാക്കുക. നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ വലിയ നിലയിൽ എല്ലാവരും ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാണ് പർച്ചേസ് ചെയ്യുക. ഉപ്പോട്ട് കർപ്പൂരം വഴിയും ഓൺലൈൻ വഴി വാങ്ങിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇവിടെ വ്യാപാരികൾ എങ്ങനെ ജീവിക്കും? അവരെ ആശ്രയിച്ചിരിക്കുന്ന തൊഴിലാളികൾ എങ്ങനെ ജീവിക്കും? നമുക്ക് സാമൂഹ്യ ബാധ്യതയില്ലേ? ഈ സാദി ഷിറാസി എന്ന പേർഷ്യക്കാരൻ അയാളുടെ വീട്ടിലേക്ക് സാധനങ്ങളുമായി കടന്നു വന്നു. അയാൾ വീട്ടിൽ കയറി വരുമ്പോൾ ഭാര്യ ചോദിച്ചത്, ഇതെവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നാണ്. അപ്പൊ അയാൾ പറഞ്ഞത്, നമ്മുടെ ഈ നാൽക്കവലയിൽ നിന്ന്, ഈ കവലയിൽ നിന്നാണ് വാങ്ങിച്ചതെന്ന്. നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോന്ന്. അപ്പുറത്തെ കവലയിൽ അല്പം കൂടി നടന്ന് അപ്പുറത്തെ കവലയിൽ പോയിരുന്നെങ്കിൽ അമ്പത് പൈസ വീതം എല്ലാത്തിനും വിലക്കുറവാന്ന്. അയാൾ പറഞ്ഞു, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിനാ വിലക്കുറവിന് അയാൾ അവിടെ കടയിട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രദേശത്ത് കുറെ ആൾക്കാരുണ്ട് അവിടെ നിന്ന് വാങ്ങിക്കാൻ. ഇത് നമ്മളെയൊക്കെ കണ്ടിട്ടല്ലേ ഇയാൾ ഇവിടെ ഒരു കട തുടങ്ങിയത്.
നമ്മൾ വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ ആരാ വാങ്ങിക്കുക? നമുക്ക് ജീവിക്കാൻ ഇതൊക്കെ ആവശ്യമാണ്. നമ്മൾ ജീവിക്കുമ്പോൾ ഒരാൾ കൂടി ജീവിക്കട്ടെ എന്ന് മറ്റുള്ളവരെ ജീവിപ്പിച്ച് ജീവിക്കുക എന്ന ഒരു മഹത്തായ ഒരു സന്ദേശമാണ് സഅദി ഷിറാസി ഈ ലഘുകഥ ഭൂസ്ഥാങ്കതകൾ ഉൾപ്പെടുത്തുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. നമ്മൾ ജീവിക്കണം, ഇവിടെ നമുക്ക് ജീവിക്കാൻ ആവശ്യമുള്ളത് ആവശ്യമാണ്. അതൊക്കെ വാങ്ങിക്കണം. നമുക്ക് നമുക്ക് വസ്ത്രം വേണം, നമുക്ക് ഭക്ഷണം വേണം. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ നമ്മുടെ സമീപത്ത് കട നടത്തുന്നവന്റെ എന്ന് വാങ്ങിക്കുമ്പോൾ അയാൾക്കൊരു ജീവിതമാവും, അയാൾക്കും ഒരു ജീവിതമാകും. അതൊരു സഹായമാണല്ലോ, വെറുതെ കൊടുക്കണ്ട. ഔദാര്യങ്ങൾ കൊടുക്കാനുള്ള മനസ്സ് നമുക്ക് കാണിക്കുന്നുണ്ടല്ലോ. മുപ്പത്തഞ്ച് കോടി, നാൽപ്പത് കോടിയും അമ്പത് കോടിയൊക്കെ യൂട്യൂബ് വഴി അങ്ങനെ അയച്ചു കൊടുക്കണം നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ പേ വഴിയൊക്കെ അയച്ചു കൊടുക്കുകയാണ്. നല്ല കാര്യം തന്നെയാണ്. എവിടെയോ കിടക്കുന്നവർക്കൊക്കെ സഹായം ചെയ്യാൻ വലിയ മനസ്സ് കാണിക്കുകയും സ്വന്തം സ്വന്തം ജംഗ്ഷനിൽ ഒരു കടയും തുറന്നിട്ട് ഔദാര്യമൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു പോകൂ, ഞാൻ ജീവിക്കട്ടെ എന്ന ഒരു ധ്വനിയോടെ ഇരിക്കുന്ന കച്ചവടക്കാരെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ആശ്രയിക്കുന്നത് വിടേണ്ട കാര്യമാണ്. നമ്മൾ ഉപേക്ഷിക്കണം. കഴിവിന്റെ പരമാവധി നമ്മുടെ നാട്ടിനെ ആശ്രയിക്കുക. ഒരു കച്ചവടക്കാരൻ, എത്ര കച്ചവടക്കാരാണ് കടകൾ പൂട്ടിപ്പോകുന്നത്, എത്ര കച്ചവടക്കാരാണ് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നത്. ഓരോ ദിവസവും വന്നിട്ട് ഇവർ കട തുറന്ന് അടച്ചു പോകുമ്പോൾ നമ്മൾ എന്താ കണക്കാക്കുന്നത്? ജംഗ്ഷൻ കാണാൻ വേണ്ടി വന്നതാണെന്നാണോ? ജംഗ്ഷൻ കാണാൻ വന്നതല്ലല്ലോ ആരും. അവർ വന്നത് അവർ വാപ്പയ്ക്കും ഉമ്മയ്ക്കും മരുന്ന് മേടിക്കാൻ വേണ്ടിയാണ്, അവരെ മക്കളുടെ സ്കൂൾ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ബസ് ഫീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, വീട്ടിലേക്ക് അരിയും സാധനവും വാങ്ങിച്ചുകൊണ്ട് പോകാനാണ്. ഇതിനൊക്കെ വേണ്ടിയാണ് കട തുറക്കുന്നത്. ഒന്നായി, രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചാറ് ദിവസമായി കൈനീട്ടം എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ. ആദ്യം വീഴുന്ന പെട്ടി വീഴുന്ന പൈസ, അങ്ങനെ വാക്കേ ഇല്ല. അങ്ങനെ ആദ്യം വീഴുന്ന പൈസ അതുപോലും വിൽക്കാതെ നാലും അഞ്ചും ദിവസവും കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് പരാതി പറയുമ്പോൾ ഉമ്മാക്ക് ഇതുവരെയും ഗുളിക മാച്ചില്ലല്ലോ, അത് തീർന്നിട്ട് കുറേ ദിവസമായല്ലോ എന്ന് നിരന്തരം പരിഭവങ്ങൾ കേൾക്കുന്നൊരു ഗ്രഹനാഥൻ ഒരു പിടി കയറിൽ അവസാനിക്കുമ്പോൾ ആ വീട്ടിൽ ചെന്ന് നിന്നിട്ട് ഓ ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞെങ്കിൽ ഞാൻ എടുത്ത് തരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് തള്ളി മറിക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ. അതല്ല വേണ്ടത്. അതല്ല, ഒരുത്തൻ ചത്തൊടുങ്ങിയിട്ട് അവിടെ വന്നിട്ട് വിലാപം പറഞ്ഞിട്ട് ഞാനങ്ങ് സഹായിച്ച് മറിക്കുമായിരുന്നു എന്ന് പറയലല്ല. അവന്റെ കടയിൽ നിന്ന് ഒരു കിലോ പഴവും ഒരു നാരങ്ങ വെള്ളവും നിങ്ങൾ വാങ്ങിച്ചിരുന്നെങ്കിൽ അയാൾ പിന്നെയും ജീവിക്കുമായിരുന്നു, പിന്നെയും ജീവിക്കുമായിരുന്നു. അയാൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടാകുമായിരുന്നു, ആ കച്ചവടം കൊണ്ട് എന്ന് കണക്കാക്കാം, നാളെ ഇതിനേക്കാൾ കൂടുതൽ ഉണ്ടായേക്കാം എന്നൊരു പ്രത്യാശ കൊടുക്കാൻ ഒരു ഒരു കസ്റ്റമറെ കൊണ്ട് കഴിയും. ഇതൊക്കെ വലിയ കാര്യമാണ്. നിങ്ങളിത് എങ്ങനെയൊക്കെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. ഈ പള്ളി മുമ്പിൽ നിന്ന് ഞാൻ പറയുമ്പോൾ ഈ ഈ തെരുവിൽ നടക്കുന്ന കച്ചവടക്കാരെ കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് കേൾക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ ഇതിലേക്ക് വലിയ നന്മയുണ്ട്. അത് ചിന്തിക്കാൻ കഴിയണം നമുക്ക്. അത് മാത്രമല്ല, ചക്രം എന്ന പൈസയ്ക്ക് പറയാ, ചക്രം അതിങ്ങനെ സൈക്ലിംഗ് ആണ്, കറങ്ങിക്കൊണ്ടേയിരിക്കണം. ആമസോൺ പോലെയുള്ള കമ്പനികൾ ഭൂരിപക്ഷവും അത് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യും, വിദേശ കുത്തക മുതലാളിമാരാണ് അതിന്റെ ആ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് കച്ചവടം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ പൈസ ആയിരം രൂപയ്ക്ക് ഞാൻ അതിൽ പർച്ചേസ് ചെയ്തു, വിദേശത്ത് നിന്നുള്ള ഒരു കമ്പനിയാണ്, അവരുമായിട്ട് ഞാൻ കച്ചവടം നടത്തുന്നതെങ്കിൽ ആയിരം രൂപ എൻ്റെ മണ്ണ് വിട്ട് പുറത്തുപോയി, എൻ്റെ രാജ്യം കടന്നുപോയി. ആ പൈസയുടെ എന്ത് ചെയ്യും, കുറവ് ഈ രാജ്യത്ത് രേഖപ്പെടുത്തും. പൈസ കുറയും. പൈസ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, വില കൂടും. വില കൂട്ടമാകുമ്പോൾ നമുക്ക് ജീവിക്കാൻ കഴിയാതെയാവും. എന്നാൽ നമ്മുടെ നാട്ടിൽ നൂറ് രൂപ കൊടുത്ത് ഞാൻ മീൻ വാങ്ങിച്ചാൽ മീൻ കച്ചവടക്കാരൻ നൂറ് കൊണ്ടുപോയി പച്ചക്കറി മേടിക്കും, പച്ചക്കറി കടക്കാരൻ അത് കൊണ്ടുപോയിട്ട് ഒരു ചെരുപ്പ് മേടിക്കും, ചെരുപ്പ് കടക്കാരൻ അത് കൊണ്ടുപോയിട്ട് ഒരു കിലോ അരി വാങ്ങിക്കും, അരി ഉള്ളവൻ എന്ത് ചെയ്യും, ഒരു മരിച്ചിരി മേടിക്കും. ഇതൊരു നാട്ടിലിങ്ങനെ റൊട്ടേഷനാണ്. ഒരു ആയിരം രൂപ ഒരു നാട്ടിൽ ഞാൻ ഇറക്കിയാൽ ആയിരം രൂപ ആ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്ക് ഇറക്കിയതാ.
അതാണ്ടാ പണം പൂഴ്ത്തിവെക്കലെന്ന് പറഞ്ഞത്. പണം പൂഴ്ത്തിവെക്കലെന്ന് റസൂൽ പറഞ്ഞ കാര്യം എന്താണ്? പണം ചക്രമാണ്, കറങ്ങിക്കൊണ്ടേയിരിക്കണം. നീ പൈസ പുറത്തിറക്കുമ്പോൾ ഒരുപാട് മനുഷ്യർക്കതിൽ ആശയുണ്ട്, ഒരുപാട് മനുഷ്യർക്കതിൽ ഭക്ഷണമുണ്ട്, ഒരുപാട് മനുഷ്യർക്കതിൽ മരുന്നുണ്ട് എന്ന്. ഒരു നാടിന്റെ സമ്പന്നത എന്നുള്ളത് നമ്മളെ ഏറ്റവും പ്രധാനമായിട്ടും ഉൽപാദകരെയും വ്യാപാരികളെയും ആശ്രയിച്ചാണ് ഒരു നാടിന്റെ സമ്പന്നത നിൽക്കുന്നത്. ഒന്നും ഉൽപ്പാദിപ്പിക്കുന്നുമില്ല, സ്വന്തം നാട്ടിൽ കച്ചവടവുമില്ലെങ്കിൽ ഈ മണ്ണ് തരിശു ഭൂമി പോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ദ- ദാരിദ്ര്യത്തിലേക്കും പട്ടിണിയിലേക്കും ഒരു സമൂഹം ഒന്നടങ്കം തള്ളപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കറൻസി ഉണ്ടാവില്ല കയ്യിൽ ആരുടെയും പക്കൽ. അതുകൊണ്ട് ആലോചിക്കുക, ഗൗരവത്തോടെ ആലോചിക്കുക.
അപ്പൊ ഈ ഉസ്താദ് ആരാണ്, ഏത് പള്ളിയിലത്തെ ഏതാണ് എന്നൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ആ ഒരു സന്തോഷം പങ്കുവെക്കുന്നു. നമ്മുടെ നാട്ടിൽ ഞാൻ കഴിഞ്ഞ ദിവസം എറണാകുളം പോണ സമയത്ത് തൃശ്ശൂരുള്ള തൃശ്ശൂർ ടൗണിൽ ഭാഗത്ത് ടൗൺ കഴിഞ്ഞിട്ട് കുറച്ചങ്ങണ്ട് ആ ഒരു മണ്ണുത്തി പോകുന്ന വഴിയിൽ കാളത്തോട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ വളരെ വലിയൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ കയറി ആ പള്ളിയിൽ കയറിയപ്പോ അവിടുത്തെ ഉസ്താദ് എൻ്റെ നാട്ടിലുള്ള ഒരാളാണ്, എൻ്റെ ഒരു അയൽപ്പക്കത്തുള്ള ഒരാളാണ്. അദ്ദേഹത്തോട് സംസാ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സംസാരിക്കുമ്പോൾ ആ ഉസ്താദ് പറയാണ്, ഇവിടെ വളരെ പോപ്പുലറായ കുറെ ആളുകൾ വരാറുണ്ട്. ഒരു ദിവസം ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി മമ്മൂട്ടി വന്നിരുന്നു വെള്ളിയാഴ്ച. അങ്ങനെ ഒരുപാട് ആളുകളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. ഒരിക്കൽ എ പി അബ്ദുള്ളക്കുട്ടിയും മറ്റേ ബി ബി ജെ പിയുടെ നേതാവ്, ഇങ്ങനെ ഒരുപാട് ആളുകൾ വരലുണ്ട്. അപ്പോഴൊക്കെ ഈ ഉസ്താദ് ശ്രദ്ധിക്കുന്നൊരു കാര്യം, എല്ലാ സമൂഹത്തിനും എല്ലാ വിഭാഗം ആളുകൾക്കും ഉപകാരമുണ്ടാകുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമാണ് ഇദ്ദേഹം നടത്തുക. അദ്ദേഹം പഴയൊരു പ്രഭാഷകനും കൂടിയാണ്. അപ്പൊ ഒരു നാട്ടിലെ മഹല്ലിലെ ഇമാമായിട്ട് അല്ലെങ്കിൽ അതിനൊരു മഹല്ലി നേതൃത്വം കൊടുക്കുന്ന ഒരു ഉസ്താദിന്റെ റോൾ എന്താണെന്ന് ചോദിച്ചാൽ, ആ മഹല്ലിലെ എല്ലാ ജനവിഭാഗം ആളുകളെയും പള്ളിയിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഇത് ഞങ്ങളുടെ കൂടി പള്ളിയാണ് എന്ന് തോന്നലുണ്ടാക്കുന്ന ഇടപെടലാണ്. വിഭാഗീയതയും കക്ഷി വഴക്കുകളൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ട് ഉപകാരപ്പെടുന്ന ഇത്തരം പ്രസംഗങ്ങളാണ് നമ്മുടെ ഉസ്താദുമാരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് ഈ ഉസ്താദിനോട് ഇത് ഇത് പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയലുണ്ട്, നമ്മളൊക്കെ മാളിൽ പോയിട്ട് നമ്മൾ എന്തൊക്കെയോ അതിൽ മറ്റേ ഇതിന്റെ അംബാനിയുടെ മാളുണ്ട്, ഇങ്ങനെ പല രീതിയിൽ പോകുമ്പോൾ നമ്മുടെ കാശ് മുഴുവനും കൊണ്ടുപോകുന്ന ആരാണ്? ഒരേ ഭാഗത്തേക്ക് കേന്ദ്രീകരിക്കുകയാണ്. അംബാനിയുടെ മോ മോന്റെ കല്യാണത്തിന് കോടികൾ വാരി വിതറുന്നത് നമ്മളിൽ തന്നെ ഇതുപോലെ വാങ്ങിയതാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമുക്ക് പച്ചക്കറി വാങ്ങണമെന്നുണ്ടെങ്കിൽ മാളിൽ രണ്ട് റുപ്യ വില കുറവാണെന്ന് പറഞ്ഞ് പോയി വാങ്ങുമ്പോൾ അതിന്റെ വരുമാനം എവിടേക്കാ പോണത്? ഒരേ ഒരാളിലേക്കാണ്. അതാ നാട്ടിലെ ചെറിയ കടയിൽ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ ആ പണം നമ്മുടെ അവിടെ തന്നെ ഉണ്ടാവുകയാണ്. അപ്പൊ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഉസ്താദ് ഈ ഒരു അതിൽ പറഞ്ഞത്. ഇനിയിപ്പോ ഞാനീ പറഞ്ഞതിനെ നീ ഈ ഉസ്താദിനെ ചൂണ്ടിക്കാണിച്ചിട്ട് വേറെ ഉസ്താദുമാരെ വിമർശിച്ചത് എന്തിനാണ് കുറ്റം? ഞാൻ കുറ്റം പറഞ്ഞതൊന്നുമല്ല, ആ രീതിയിൽ ഇതിന് വ്യാഖ്യാനം കൊടുക്കണ്ട. വിമർശനം എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ആവശ്യമായ ഒന്നാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി, ഇപ്പോഴും കാണാം ചെറു ചെറു കാര കാര്യങ്ങളെ ചൊല്ലിയിട്ട് തുറന്ന സംവാദങ്ങളും വെല്ലുവിളികളും. നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ ഇതുപോലെയുള്ള പണ്ഡിതന്മാര് ഈ പാവങ്ങളായ ആളുകളെ കൂടി കൈപ്പിടിച്ചുയർത്തുന്ന രീതിയിലുള്ള ഇത്തരം ഉണർത്തലുകൾ, ഇത്തരം അല്ലെങ്കിൽ എന്താ പറയാ പ്രസംഗങ്ങളൊക്കെ നടത്തുമ്പോൾ ആളുകൾക്ക് അത് കിട്ടുന്ന ഒരു തിരിച്ചറിവുണ്ട്. അതാണ് ഉസ്താദുമാരിൽ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സന്തോഷമുള്ള ഒരു പ്രസംഗമായി ഉസ്താദിൽ നിന്ന് ഉസ്താദിന്റെ പേര് നിങ്ങൾ നാടുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ സന്തോഷമായി. അപ്പോൾ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.